സൗദിയിൽ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. സൗദിയിലോട്ടാണ് റെസ്റ്റോറൻറ്റിൽ തൊഴിലവസരം വന്നിരിക്കുന്നത്.
Restaurant labour.
Restaurant ലേബറിനാണ് നിയമം.
അഥവാ റെസ്റ്റോറൻറ്റ് തൊഴിലാളികളെയാണ് നിയമിക്കുന്നത്. സാലറി 1300 പ്ലസ് 200 SR plus താമസവും ഫുഡൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്, അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. റെസ്റ്റോറൻറ്റ് തൊഴിലാളികളെയാണ് നിയമിക്കുന്നത്. വേണ്ട കാര്യങ്ങൾ: ഫുൾ സൈസ് ഫോട്ടോ നിർബന്ധം, ഫുൾ സൈസ് ഫോട്ടോ നിർബന്ധം. SLC pass, 10 മണിക്കൂർ ജോലി, വയസ്സ് 30 വരെ, താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകളും സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience ഉണ്ടെങ്കിൽ മതി അതിന്റെ certificate, passport front and back side, passport size studio photo WhatsApp നമ്പറിലോട്ട് അയക്കുക. +91 90 37 28 6 313 നമ്പറിൽ അയക്കുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 90 37 18 6 313 നമ്പറിൽ, 90 37 30 10 28 നമ്പറിൽ ബന്ധപ്പെടാം. കൂടുതൽ ഡീറ്റെയിൽസും ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Job Sauda Travels. Email, office address: Sauda Travels Service, KKD Building, Panangara, Ramapuram PO, Malappuram DT, Kerala, 049 33 28 13 69. ഇതാണ് ട്രാവൽസിന്റെ ലൊക്കേഷൻ വരുന്നത്. Okay, thanks.